നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. മത്തായി സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു. എനിക്ക് തോന്നുന്നു ഈ നോമ്പുകാലത്തിൻ്റെ അഭിഷേകത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ചില കൊച്ചു കൊച്ചു വാതിലുകൾ നമുക്ക് കൊട്ടിയടക്കേണ്ട സമയമായിരിക്കുന്നു. ചില വാതിലുകൾ കൊട്ടിയടച്ചാൽ മാത്രമേ ക്രിസ്തുവാകുന്ന പ്രകാശത്തിൻ്റെ വാതിലുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തുറക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഈ വാതിലുകൾ ചില വ്യക്തികളാകാം, ചില ബന്ധങ്ങളാകാം, ചില സമയമാകാം, ചില സാഹചര്യങ്ങളാകാം. എന്തുമായിക്കൊള്ളട്ടെ, ഈ വാതിലുകൾ നമുക്ക് കൊട്ടിയടയ്ക്കാം. എങ്കിൽ മാത്രമേ ഈ ശബ്ദ കോലാഹലങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് ക്രിസ്തുവിനെ ശ്രവിക്കുവാനും ക്രിസ്തു പറയുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിലേക്ക് നമ്മെ എത്തിപ്പിക്കാത്ത, ക്രിസ്തുവിന് പ്രവേശനം നൽകാത്ത എല്ലാ വാതിലുകളും നമുക്ക് അടച്ചിടാം. എന്നിട്ട് ക്രിസ്തുവാകുന്ന വാതിലിലൂടെ ലോകത്തിൽ നമുക്ക് സഞ്ചരിക്കാം. അതിനായിട്ട് ഈ നോമ്പുകാലത്തിൻ്റെ അഭിഷേകം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.